ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഇന്ന് വിധിയെഴുതും. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. ഉള്ളിൽ ചങ്കിടിപ്പുണ്ടെങ്കിലും പുറത്ത് വലിയ ആത്മവിശ്വാസമാണ് മൂന്ന് മുന്നണികൾക്കും. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം തുടങ്ങിയിരുന്നു. 2,77,49,159 വോട്ടർമാരാണ് ആകെയുള്ളത്. 25,231 ബൂത്തുകളാണ് ഒരുക്കിയിരിക്കുന്നത്. എങ്ങും കനത്ത സുരക്ഷയ്ക്കായി 62 കമ്പനി കേന്ദ്രസേന അധികമായുണ്ട്. കേരളമടക്കം രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 13 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 89 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. കർണാടകയിൽ 14 സീറ്റിലും രാജസ്ഥാനിൽ 13 സീറ്റിലും മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ 8 സീറ്റിലും മധ്യപ്രദേശിൽ 7ഇടത്തും അസം, ബീഹാർ എന്നിവിടങ്ങളിൽ 5ഇടത്തും ബംഗാൾ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ 3ഇടത്തും ജമ്മു കാശ്മീർ, മണിപ്പൂർ, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോയിടത്തുമാണ് തിരഞ്ഞെടുപ്പ്. കേരളത്തിൽ പോളിംഗ് 80% മേലെത്തിക്കാനാണ് മുന്നണികളുടെ ശ്രമം. 2019 77.67% പോളിംഗ്. വമ്പൻ പ്രചാരണത്തിന്റെ ആവേശം പോളിംഗിലും ഉണ്ടാകുമെന്നാണ് വിവിധ പാർട്ടികളുടെ പ്രതീക്ഷ. അവസാന മണിക്കൂറിലും തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. വിട്ടുപോയവരെ ഒരിക്കൽ കൂടി കണ്ടും മണ്ഡലത്തിലെ പ്രമുഖരെ സന്ദർശിച്ചും ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിച്ചും വോട്ടുറപ്പാക്കൽ തുടരുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരത്തിൽ വമ്പൻ ജയം പ്രതീക്ഷിക്കുകയാണ് UDF. 10ലേറെ സീറ്റുകളിൽ എതിരാളികൾ പോലും UDF ജയം സമ്മതിക്കുന്നു എന്നാണ് നേതൃത്വം പറയുന്നത്. കടുത്ത മത്സരങ്ങളുള്ള 3ഓ 4ഓ സീറ്റുകളിലും മുന്നിൽ മുന്നണിയെന്നാണ് അവരുടെ അവകാശവാദം. BJP വിരുദ്ധ വോട്ടുകൾ ഇത്തവണ കോൺഗ്രസിനേക്കാൾ ഇടതിനായി ഏകീകരിക്കുമെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. CAAയിൽ ഊന്നി മുഖ്യമന്ത്രി നയിച്ച പ്രചാരണം നേട്ടമുണ്ടാക്കിയെന്നാണ് നേതൃത്വം കരുതുന്നത്. 2004 ഇടത് തരംഗത്തിന്റെ ആവർത്തനമുണ്ടാകുമെന്ന് അവകാശവാദവുമുണ്ട്. മോദി കേരളത്തിലും സീറ്റ് കൊണ്ടുവരുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ഡബിൾ ഡിജിറ്റ് പറയുന്നെങ്കിലും 3 സീറ്റെങ്കിലും കിട്ടുമെന്നാണ് NDAയുടെ അവകാശവാദം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണം എന്ന ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മതത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി വോട്ട് തേടിയെന്നും അതുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണമെന്നുമാണ് ഹർജിക്കാരുടെ ആവശ്യം. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ മുസ്ലിം സമുദായത്തിനെതിരെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങളാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതേസമയം രാജസ്ഥാൻ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് നൽകിയ പരാതിയിൽ മുസ്ലിങ്ങളെ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്ന വിഭാഗമെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും പ്രധാനമന്ത്രി അധിക്ഷേപിച്ചതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയോടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിലും കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കെതിരെ കോട്ടയത്ത് നടത്തിയ പ്രസംഗമാണ് രാഹുൽ ഗാന്ധിക്കെതിരായ BJPയുടെ പരാതിക്ക് ആധാരം. ഒരു രാജ്യം ഒരു ഭാഷ പോലുള്ള മോദിയുടെ മുദ്രാവാക്യങ്ങൾ രാജ്യത്തെ വിഭജിക്കും എന്ന രാഹുലിന്റെ വാക്കുകൾ ചട്ടലംഘനമാണെന്നും തെക്ക് വടക്ക് വിഭജനമാണ് ഉന്നമിടുന്നതെന്നും BJP പരാതിയിൽ ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെയോ രാഹുൽ ഗാന്ധിയുടെയോ പേര് എടുത്തു പറയാതെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടി അധ്യക്ഷന്മാർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ നോട്ടീസിന് അനുബന്ധമായി കോൺഗ്രസ് മോദിക്കെതിരെ നൽകിയ പരാതിയും BJP Rahul ഗാന്ധിക്കെതിരെ നൽകിയ പരാതിയും ചേർത്തിട്ടുണ്ട്. ഇതാദ്യമായാണ് പരാതിക്കാർക്ക് നോട്ടീസ് നേരിട്ട് നൽകാതെ പാർട്ടി അധ്യക്ഷന്മാരോട് കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിയായാലും താരപ്രചാരകരായാലും പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ പാർട്ടിയായിരിക്കും ഉത്തരവാദിയെന്നും അതുകൊണ്ടാണ് ഖാർഗെയ്ക്കും നദ്ദയ്ക്കും നോട്ടീസ് നൽകിയതെന്നുമാണ് കമ്മീഷന്റെ വിശദീകരണം.